അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ കാത്തിരുന്ന nabidinam നമ്മളിലേക്ക് ഇത് ആഗതമാകാൻ പോവുകയാണ്. ഇന്ന് നാളെയും ചെയ്തു തീർക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് വളരെയധികം ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ലോട്ടറി എടുക്കാൻ തന്നെ നമുക്ക് എന്താകാം, സമ്പന്നനാകാം. അത്ര മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇരട്ട മധുര രാവിലാണുള്ളത്. നബിദിന രാവും അതുപോലെ വെള്ളിയാഴ്ച രാവും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, സഹാബാക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ സഹാ അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട എന്റെ സഹാബ, ഞാൻ എപ്പോഴാണ് എന്റെ അഹബാബിങ്ങളെ കാണുന്നത്? അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, നബിയേ, ഞങ്ങളല്ലേ അങ്ങയുടെ അഹബാബിങ്ങൾ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങളല്ല, എന്റെ സഹാബ, നിങ്ങൾ എന്റെ സഹാബാക്കളാണ്. അവർ വന്നിട്ടില്ല, എന്റെ അഹബാബിങ്ങൾ വന്നിട്ടില്ല, അവർ എന്നെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ എന്റെ സഹോദരങ്ങളാണ്. എന്നെ നേരിട്ട് കണ്ടതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. അപ്പോൾ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതുപോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. അവിടത്തേക്ക് നമ്മൾ സലാത്ത് ചെല്ലുന്നവരാണ്. റസൂലുള്ളാഹിനെ വല്ലാതെ സ്നേഹിക്കാനും നബി തങ്ങളോട് വല്ലാതെ സലാത്ത് ചെല്ലാനും നമുക്ക് കഴിയുന്നുണ്ട്. അല്ലാഹുവേ, അതിന് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ആരാണ്? റസൂലുള്ളാഹിന്റെ അഹ്ബാബികളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ധാരാളം റസൂലുള്ളാഹിനെ സ്നേഹിക്കണം. മുത്തുനബി തങ്ങൾക്ക് നബി തങ്ങളുടെ മേലെ ധാരാളം സലാത്തുകൾ ചൊല്ലണം. അപ്പോൾ നല്ല ഒരു ദിവസമാണ് അല്ലേ? ഇന്ന് വെള്ളിയാഴ്ച രാവ്, നാളെ ഇന്ന് വെള്ളിയാഴ്ച രാവ്, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ രാവാണ്. അപ്പോൾ മുത്തുനബിയെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ കണ്ടത് സലാത്ത് ചെല്ലുന്നതിൽ കൂടെയാണ്. അപ്പോൾ ഇന്നും നാളെയും നിങ്ങൾക്ക് കഴിയുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുക. എത്രത്തോളം സലാത്ത് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം സലാത്ത് ചെല്ലണം. അതുപോലെ തന്നെ നല്ലപോലെ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. നല്ല ദുആക്ക് ഉത്തരമുള്ള രാവുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മൾ പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി ജനിക്കപ്പെട്ട ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം സദഖ നൽകുക എന്നുള്ളതാണ്. നാളെ നല്ല ദിവസമാണ്, നിങ്ങൾ സദഖ ചെയ്തോളൂ. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ മൗലിദിന്റെ സദസ്സുകൾ കൃത്യമായി നമ്മൾ പങ്കെടുക്കണം. അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്.
ഇവയൊക്കെ നബിദിനത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം, കുടുംബബന്ധം നമ്മൾ നിലനിർ നിലനിർത്തണം. ആരോടും നമ്മൾ പിണങ്ങി കഴിയരുത്. പിന്നെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നവർ അത് നമ്മൾ ചെയ്യണം. റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. നമുക്ക് എത്രത്തോളം അന്നദാനങ്ങൾ നടത്താൻ കഴിയുമോ അത്രത്തോളം നമ്മൾ അന്നദാനങ്ങൾ നടത്തണം. സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുക. ഫർദ് ഉപേക്ഷിച്ച് നാളെ നമ്മൾ നടക്കരുത്. നാളെ നബിദിനാണെന്ന് പറഞ്ഞ് നിസ്കരിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. അത് കബൂൽ ചെയ്യപ്പെടുകയില്ല. നിങ്ങൾ നിസ്കരിക്കുന്നതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുകയും അന്നദാനങ്ങൾ നടത്തപ്പെടുകയും റസൂലുള്ളാഹിന്റെ മൗലിദ് ശരീഫ് നടത്തപ്പെടുകയും ചെയ്യുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആനും ദിക്റുകളും ഫാത്തിഹയും ഓതി നമ്മൾ ഹദിയ ചെയ്യുക. അതിനൊക്കെ പറ്റിയ ദിവസമാണ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയേ പടച്ചവനെ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സ്നേഹിച്ചവർ പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹ്, നീ മാഫ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപ്പൊ ഒരു മഹത്തായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നാളെ ചെല്ലാനുള്ള ഒരു ദിക്ർ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലോട്ടറി എടുക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സമ്പന്നനാക്കും. അതുപോലെ തന്നെ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ വരെ ഇൻഷാ അല്ലാഹ് നടന്നു കിട്ടും. നാളെ നല്ല ദിവസമാണ്. ഈ ദിക്ർ എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ ചൊല്ലിക്കോ. ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് നോക്കാം. യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ്. ഈ ഇസ്മിനെ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പത്തിൽ നടന്ന് നടത്തി കൊടുക്കുന്നതാണ്. അപ്പം മഹത്തായ ദിനമാണ്, ചൊല്ലി തുടങ്ങിക്കോളൂ, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. അപ്പൊ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം ഈ ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നടത്തി തരുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാ. രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹ പ്രായമെത്തി മക്കൾ നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, ജോലിയിലെ തൊഴിലും ബർക്കത്തില്ലാത്തവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ മുതൽ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിത്തുടങ്ങിക്കോളൂ. നല്ല ദിവസമാണ്. എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്നവൻ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടന്ന് നടത്തി കൊടുക്കും. എല്ലാത്തിനും അല്ലാഹു വിശാലത നൽകുന്നവനാണ്. എല്ലാത്തിനും അല്ലാഹു വിശാലത നൽകുന്നവനായ അല്ലാഹു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ എല്ലാത്തിനും അല്ലാഹു നമുക്ക് വിശാലത നൽകണം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങൾ ഇത് ചൊല്ലിക്കോ. അതുപോലെ തന്നെ ഈ ദിക്റിന് അർദ്ധരാത്രി സമയം തഹജ്ജുദിന്റെ സമയത്ത് പത്ത് വട്ടം പറഞ്ഞിട്ട് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു അല്ലാഹ് യാ ബാസിത്ത് യാ അല്ലാഹ് പറഞ്ഞിട്ട് അവന്റെ കൈകൾ ഊതി ശരീരം മൊത്തം തടവിയാൽ അവനിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ലെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്ര മഹത്തായ എല്ലാ കാര്യങ്ങൾക്കും വിശാലത നൽകുന്ന അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നല്ല രാവിലെ നിങ്ങൾ ചൊല്ലി നോക്കുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന രാവും പരിശുദ്ധ വെള്ളിയാഴ്ച രാവുമാണ്. പടച്ചവനെ റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ മുഴുവനും ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് നീ വിജയം നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾ പലരുമുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾ പലരുമുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും അല്ലാഹുവേ സകല ശർറുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ സഹായിക്കുന്നവരെയും എല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരുമാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിൽ ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സർവ്വരോഗങ്ങളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.